പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. ഒരു പറ്റം മാടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ച് ഹലിമാബി വലിയവർ പേരുമാ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥ മഹിമ മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. അരുമപ്പൂ നബിയാരെ നേരെ അടുക്കുമ്പോൾ മൗത്തുക്കൽ നബിയാരെ നോക്കുന്നു. അരുമപ്പുറസൂലിനെ വേഗം അവർ മൂന്ന് മലർത്തിക്കിടത്തി നെഞ്ച് കീറുന്നു. കീറിടുന്ന നെഞ്ചിൽ നിന്നും ഹൃദയത്തെ.